ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം പത്തൊമ്പത്. ശ്രീശുകൻ പറഞ്ഞു, അഞ്ചു മുതൽ പത്തു വയസ്സ് വരെയുള്ള കാലത്തിന് പൗഗണ്ഡമം എന്ന് പറയപ്പെടുന്നു. കൃഷ്ണന്റെ ആ കാലത്തുള്ള ലീലാവിലാസങ്ങളാണ് ഇനി പറയാൻ തുടങ്ങുന്നത്. കൃഷ്ണമായയുടെ അപാരമായ മഹിമാവിശേഷം ബ്രഹ്മാവിനെ പോലെ തന്നെ ദേവകളെയും മഹർഷി പുങ്കുവന്മാരെയും അത്യധികം വിസ്മയിപ്പിച്ചു. കൃതം, ത്രേതം, ദ്വാപരം, കലി എന്നീ നാല് യുഗങ്ങളിൽ കലിയുഗം പിറക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ദ്വാപരയുഗത്തിന്റെ അന്തിമഘട്ടത്തിൽ യുഗസന്ധിയിൽ ഈദൃശം അതുല്യ പ്രഭാവത്തോടു കൂടിയ ഒരു ദിവ്യാവതാരമുണ്ടായത് ലോകരക്ഷയ്ക്കും ധർമ്മരക്ഷയ്ക്കും വേണ്ടി മാത്രമാണ്. കൂടാതെ പിറക്കാൻ പോകുന്ന കലിയുഗത്തിൽ സംഭവിക്കുന്ന ധർമ്മഭ്രംശത്തിന് ശാന്തി നൽകുവാനും കൂടിയായിരുന്നു. ഇത്രയൊക്കെ മഹാത്മ്യമേറിയ കൃഷ്ണാവതാരത്തെക്കുറിച്ച് ഉമ്പർകോന്റെ ഉള്ളിൽ അപ്പോഴും ഒരു സംശയം ഊന്നി നിന്നിരുന്നു. അഹങ്കാരത്തിന്റെ തമസായിരുന്നു ആ സംശയം. ധേനുക വധത്തെക്കുറിച്ചാണ് ഇനി നമ്മൾ പറയുന്നത്. വാസുദേവന് ആറു വയസ്സ് പ്രായമായി. താൻ അല്പം വലുതായി ഇനി വലിയ പശുക്കളെ മേയ്ക്കാൻ പോകണം എന്ന് കരുതി കമലനേത്രൻ ഗോവത്സങ്ങളെ മേയ്ക്കുന്ന ജോലി വെടിഞ്ഞ് ഗോക്കളെ മേയ്ക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടു. ഒരു ദിവസം ജ്യേഷ്ഠനോടും അനുചരന്മാരോടും കൂടി ഗോക്കളെയും കൊണ്ട് വനഭൂമിയിലേക്ക് തിരിച്ചു. ആ ആരാമം വളരെ പ്രകൃതി സുന്ദരമായിരുന്നു. ആ പ്രദേശത്ത് ധാരാളം പൂക്കളുള്ള ചെടികൾ, നല്ല കാറ്റ്, പശുക്കൾക്ക് തിന്നാൻ വേണ്ടുവോളം ഇളം പുല്ലുകൾ, ഇരുന്ന് കളിക്കാൻ വൃക്ഷത്തണല് എല്ലാം അവിടെ തികഞ്ഞിരുന്നു. അപ്പോൾ പശുക്കളെ മേയാൻ വിട്ടിട്ട് കൃഷ്ണൻ തന്റെ മുരളിയെടുത്ത് ഊതാൻ തുടങ്ങി. അപ്പോൾ കൃഷ്ണന്റെ ഉറ്റ ചങ്ങാതിയായ ശ്രീദാമാവ് എന്ന ബാലൻ പറഞ്ഞു, കൃഷ്ണ, കുഴലൂത്ത് നിർത്ത്, ഒരു കാര്യം പറയട്ടെ. ഇതിനടുത്ത് അങ്ങോട്ട് മാറിയൊരു സ്ഥലമുണ്ട്. അവിടെ മുഴുവനും പനകളാണ്. പനകളെന്ന് വെച്ചാൽ തുടുതുടാ പഴുത്ത് തൂങ്ങിക്കിടക്കുന്ന കായ്കളോട് കൂടിയ പനകൾ. പക്ഷെ ആർക്കും അങ്ങോട്ട് കടക്കുവാൻ പാടില്ല. ധേനുക വനമെന്നാണ് അതിന്റെ പേര്. അടുത്ത കാലത്ത് ധേനുകൻ എന്ന ഒരു അസുരനും അവന്റെ കൂട്ടുകാരും കൂടി അവിടെ വന്ന് താമസമാക്കി. അതിനുശേഷമാണ് ധേനുക വനമെന്ന് അതിനെ അതിനെ വിളിക്കാൻ തുടങ്ങിയത്.
ഇതെല്ലാം ആളുകൾ പറഞ്ഞുള്ള അറിവാണ്. ഇപ്പോൾ പനമ്പഴം മോഹിച്ച് ആ വനത്തിൽ ആരു ചെന്നാലും അവനെ ആ അസുരന്മാര് പിടിച്ചു കൊന്നുകളയും. ആ പഴങ്ങൾ മുഴുവനും ആർക്കും ഉപയോഗമില്ലാതെ വെറുതെ താഴെ വീണ് നശിച്ചു പോവുകയാണ്. അവൻ അവിടെ വരുന്നതിന് മുമ്പ് ദിവസവും ആളുകൾ പോയി വേണ്ടിടത്തോളം പഴങ്ങൾ പറിച്ചു തിന്നുകൊണ്ടിരുന്നു. ആ പഴങ്ങളുടെ സുഗന്ധമാണ് കാറ്റത്ത് നമ്മളുടെ മൂക്കിലടിക്കുന്നത്. ഹാ, എന്തൊരു ഹൃദ്യമായ സുഗന്ധം! കാളിന്ദിയിൽ നിന്നും വരുന്ന തെന്നലിനു കൂടി ആ സൗരഭ്യമുണ്ട്. ഗോപന്മാരും അത് ശരിവെച്ചു. അതെ കണ്ണാ, എന്ത് നല്ല മണം! നമുക്ക് പോയി ആ പഴങ്ങൾ കുറച്ച് പറിച്ചു തിന്നണം. കൃഷ്ണന്റെ വൈഭവം അറിയാവുന്നത് കൊണ്ടാണ് ശ്രീദാമാവ് അത്രയും പ്രസ്താവിച്ചത്. കണ്ണനും അതിന് സമ്മതം മൂളി. ഒരൊഴിഞ്ഞ സ്ഥലത്തേക്ക് പശുക്കളെയൊക്കെ മേയാൻ അയച്ചിട്ട് അവരെല്ലാവരും കൂടി ധേനുക വനത്തിലേക്ക് പുറപ്പെട്ടു. വനത്തിന്റെ അധിപനായ ധേനുകൻ മേതുര ശരീരനായ ഒരു ഗർദഭ രൂപിയാണ്. അതായത് കഴുതയുടെ ആകൃതിയോടുകൂടിയ അതിശക്തനായ ഒരു അസുരൻ. അവന്റെ അനുയായികളും അതേ രൂപത്തിൽ തന്നെയുള്ളവരാണ്. എല്ലാം കഴുത രാക്ഷസന്മാർ. കാനനത്തിൽ കടന്നയുടനെ ബലരാമൻ പനമരങ്ങൾ പിടിച്ചു കുലുക്കി പഴങ്ങൾ ധാരാളം താഴെ വീഴിച്ചു. ആർപ്പ് വിളിയോടും അട്ടഹാസത്തോടും കൂടി ഗോപബാലന്മാര് അവയെ പെറുക്കി കടിച്ചു കീറി തേൻ പോലെയുള്ള അതിൻ്റെ നീര് കുടിച്ച് ആസ്വദിക്കുകയാണ്. ബലരാമൻ പിന്നെയും മരങ്ങളെ പിടിച്ചു കുലുക്കി. അപ്പോൾ പഴങ്ങൾ തുരുതുരാന്ന് താഴെ വീഴുകയാണ്. അവര് ആവശ്യത്തിന് കഴിക്കുകയും പിന്നെ അധികമുള്ള പഴങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ പനയോലകളിൽ പൊതിഞ്ഞു കെട്ടി ഒക്കെ എടുത്തു. അപ്പോഴത്തേനും ഈ ആരവം കേട്ടിട്ട് ധേനുകനും അനുചരന്മാരും കൂടെ കോപാന്ധരായിട്ട് അലറിക്കൊണ്ട് അവിടെ ഓടിയെത്തി. കുറേ ചെറിയ കുട്ടികൾ തൻ്റെ വനത്തിൽ ധിക്കാരം കാണിച്ചിരിക്കുന്നത് കണ്ടിട്ട് ക്രുദ്ധനായി ധേനുകൻ ആക്രോശിച്ചു, എടാ മനുഷ്യപ്പുഴുക്കളെ, ഈ ചെറുപ്രായത്തിൽ തന്നെ മരിക്കാൻ വേണ്ടി നിങ്ങൾ എൻ്റെ ആലയത്തിൽ പ്രവേശിച്ചത് എനിക്ക് വളരെ സന്തോഷം തരുന്നു. കുറേ കാലത്തേക്ക് എനിക്കും കൂട്ടുകാർക്കും കിളുന്ന് മനുഷ്യമാംസം തിന്നാമല്ലോ. കരങ്ങൾ കൊണ്ട് മരങ്ങൾ പിടിച്ചു കുലുക്കി പനമ്പഴങ്ങൾ താഴെ വീഴിച്ച ആ ശക്തിമാൻ ആരാണ്? അവനെ എനിക്കൊന്ന് കാണണം. ധൈര്യമുണ്ടെങ്കിൽ നേരെ വരട്ടെ. അവൻ്റെ ശക്തിയും മുഷ്കും തീർത്ത് ഈ നിമിഷം തന്നെ അവനെ ഞാൻ കാലപുരിക്ക് അയക്കും. അപ്പോ ബലഭദ്രൻ പറഞ്ഞു, അറിവില്ലാത്ത കുട്ടികൾ വല്ല അവിവേകവും കാണിച്ചാൽ അറിവുള്ള നീ അത് ക്ഷമിക്കണം. അതിന് സമ്മതമല്ലെങ്കിൽ നീ തന്നെ ആദ്യം കാലപുരിയിലേക്ക് പോയിക്കൊള്ളൂ. സങ്കർഷണൻ മുമ്പോട്ടെടുത്തപ്പോൾ ശത്രുവിനെ ചവിട്ടി മെതിക്കാൻ വേണ്ടിയിട്ട് ധേനുകൻ മുൻകാലുകൾ ഉയർത്തി. ആ സമയം സങ്കർഷണൻ പെട്ടെന്ന് മുമ്പോട്ട് ചാടി അസുരന്റെ പിൻകാലുകൾ രണ്ടും കൂട്ടിപ്പിടിച്ചുയർത്തി വട്ടത്തിൽ ചുഴറ്റി വീശി അടുത്ത് നിന്ന പനയുടെ മൂട്ടിലേക്ക് ആഞ്ഞെറിഞ്ഞു. ധേനുകന്റെ ശരീരം ചെന്ന് പതിച്ച ആ ആഘാതം കൊണ്ട് ആ മരം ഇളകി മറിഞ്ഞൊടിഞ്ഞ് താഴെ വീണു. അതോടുകൂടി ധേനുകനും ഗാത്രം ചതഞ്ഞു നുറുങ്ങി അന്തഃപുരം പ്രാപിച്ചു. തങ്ങളുടെ നാഥന്റെ നിര്യാണം കണ്ട് വീര്യപരാക്രമത്തോടെ ധേനുകന്റെ അനുചരന്മാര് രാമനെ സംഹരിക്കുവാനായി കൂട്ടത്തോടെ അലറിപ്പാഞ്ഞടുത്തു. അപ്പോൾ ഗർദഭ ആ അസുരന്മാരുടെ ഗർജനങ്ങൾ കൊണ്ട് ഗഗനം മുഴുവനും മുഴങ്ങിക്കേട്ടു. വലിയ ഗർജനങ്ങളാണ്, അവർ ഭയങ്കര ഒച്ച ബഹളമൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ പവനനും പാവകനും ചേർന്ന് ഒരു വിപിനം ദഗ്ധമാക്കുന്നത് പോലെ രാമനും കൃഷ്ണനും ചേർന്ന് ആ കഴുത രാക്ഷസപ്പടയെ ഒന്നൊഴിയാതെ നിഗ്രഹിച്ചു. എല്ലാത്തിനെയും കാലുകളിൽ പിടിച്ച് തൂക്കിയെടുത്ത് വട്ടം ചുറ്റി പനയിൽ അടിച്ചാണ് കൊന്നത്. അതിൻ്റെ ഫലമായി അനവ അനവധി ഒരുപാട് താലമരങ്ങളും ഒടിഞ്ഞു വീണു. അപ്പോൾ ധേനുകവധത്തോടു കൂടി ആ വനം ആർക്കും നിർഭയം പ്രവേശിക്കാവുന്നതും ആയി തീർന്നു. അടുത്തത് കാളിയന്റെ പൂർവ്വ ചരിത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. സർപ്പങ്ങളുടെ ബദ്ധശത്രുവായ ഗരുഡൻ പണ്ട് നിത്യം എന്ന വണ്ണം പറന്ന് ഭൂമിയിൽ വന്നിട്ട് കാണുന്ന നാഗങ്ങളെ മുഴുവനും കൊന്ന് ഭക്ഷിച്ചുകൊണ്ടിരുന്നു. പക്ഷീന്ദ്രന്റെ ഉപദ്രവം കൊണ്ട് പന്നകവർഗമാകെ പരിഭ്രാന്തരായിട്ട് വിഷമിച്ചു. ഇതിൽ നിന്നും രക്ഷ നേടാൻ എന്താണൊരു പോംവഴി എന്ന് അവർ എല്ലാവരും കൂടി ആലോചിച്ച് ഒടുവില് പക്ഷി പ്രവരനുമായിട്ട് അവരൊരു സന്ധിയിലേർപ്പെട്ടു. എല്ലാ ദിവസവും ഒരു സർപ്പം വീതം ഗരുഡന്റെ പാർപ്പിടത്തിൽ ചെന്ന് അവന് ഭക്ഷണമായി തീരുക എന്നതായിരുന്നു ആ കരാറ്. അതനുസരിച്ച് വളരെ കാലം നാഗങ്ങൾ ദിവസേന ഒരു മുടക്കവും കൂടാതെ അങ്ങനെ ചെന്നുകൊണ്ടിരുന്നു ഭക്ഷണമായി. കാലാന്തരത്തിൽ രണ്ട് പക്ഷക്കാരും കൂടി ചേർന്ന് വ്യവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുത്തി. എല്ലാ ദിവസവും നാഗങ്ങൾ ഗരുഡ വസതിയിൽ പോകേണ്ടതില്ലെന്നും അതിനു പകരമായിട്ട് എല്ലാ പൗർണമി നാളിലും ഭൂവാസികൾ നൽകുന്ന സർപ്പബലികളുടെ ഹവിസ് പക്ഷീന്ദ്രന് കൊടുത്താൽ മതിയെന്നുമായിരുന്നു ആ ഭേദഗതി. അതനുസരിച്ച് കുറെ കാലം പ്രവർത്തിച്ചു വന്നു. അപ്പോൾ മുഷ്കരനും ഭീകരനും ഭീമാകാരനുമായ ഒരു ഉരകപ്രവരനായിരുന്നു കാളിയൻ. നാഗവംശം മുഴുവൻ ഒരു പക്ഷിയുടെ മുമ്പിൽ അടിമത്തം ഭാവിക്കുന്നത് ആക്ഷേപവും അപമാനവുമായിട്ട് അവന് തോന്നി. ഒരു ദിവസം അവൻ സർവ ഭണിശ്രേഷ്ഠന്മാരെയും വിളിച്ചു വരുത്തിയിട്ട് പറയുകയാണ്, നാം എന്നും ഇങ്ങനെ ഒരു പക്ഷിയെ പേടിച്ച് അവന്റെ അടിമകളെ പോലെ ജീവിക്കുന്നത് നമുക്ക് ആക്ഷേപമാണ്. കശ്യപ പത്നിയായ കദ്രുവിന്റെ സന്തതികളാണ് നാം.
കശ്യപപത്നിയായ വിനതയുടെ പുത്രനാണ് ഗരുഡൻ. നമുക്കും അവനും തമ്മിൽ എന്താണ് വ്യത്യാസം? ഒരേ ഒരു പിതാവിന്റെ മക്കൾ. പോരെങ്കിൽ നമ്മുടെ അഗ്രജന്മാരായ അനന്തൻ മഹാവിഷ്ണുവിന്റെ ദിവ്യതൽപം, വാസുകി കൈലാസ ദിവ്യാഭരണം, തക്ഷകൻ ദേവേന്ദ്രന്റെ ആത്മസഖൻ. ഈ ഗരുഡന് വിഷ്ണുവിന്റെ ഒരു വാഹനമെന്നുള്ള നിലയിലല്ലാതെ മറ്റെന്ത് മഹൽ സ്ഥാനമുണ്ട്? അതിനാൽ ഇനിമേൽ നമുക്ക് അവകാശപ്പെട്ട ഹവിസ് അവന് കൊടുക്കാൻ പാടില്ല. അത് നമ്മുടെ വർഗത്തിന് പൊതുവെ ആക്ഷേപമാണ്. അവൻ നമ്മോട് പക വീട്ടാൻ വരട്ടെ, അപ്പോൾ നിങ്ങൾ ആരും ഭയപ്പെടേണ്ട, ഞാൻ നേരിട്ട് കൊള്ളാം. ഇതുവരെ അവന് കൊടുത്തുകൊണ്ടിരുന്ന ഹവിസ് ഇന്നു മുതൽ ഞാനാണ് സ്വീകരിക്കാൻ പോകുന്നത്. എന്തു വരുമെന്നറിയട്ടെ. അങ്ങനെ അന്ന് മുതൽ വൈനതേയന് അവകാശപ്പെട്ടിരുന്ന ഹവിസ് മുഴുവനും മുടങ്ങി. അത് കാളിയൻ മുറയ്ക്ക് ഭക്ഷിക്കാനും തുടങ്ങി. ഈ വിവരം വിനതാത്മജൻ അറിഞ്ഞു. അതീവ കോപവൈരാഗ്യത്തോടെ ഗരുഡൻ തൽക്ഷണം തന്നെ നാഗസങ്കേതമായ രമണ ദ്വീപിലേക്ക് പറന്നു. ശത്രു സംഹാരാർത്ഥം വായുവേഗം പറന്നടുത്തു വരുന്ന താർഷിനെ കണ്ടിട്ട് വീറോടെ തന്റെ ആയിരം ഭണങ്ങളും വിടർത്തിക്കൊണ്ട് കാളിയൻ അത്യുഗ്ര സീൽക്കാരത്തോടെ മുമ്പോട്ടങ്ങ് ചാടി. തന്റെ സമീപത്തേക്ക് ചീറിക്കൊണ്ട് പാഞ്ഞടുത്തു വരുന്ന പന്നഗാധമനെ പക്ഷിപ്രവരൻ തന്റെ പക്ഷങ്ങൾ പരത്തി അതിശക്തിയോടെ ആഞ്ഞടിക്കാൻ തുടങ്ങി. ശക്തിയോടെയുള്ള ഈ പക്ഷപ്രഹരങ്ങളേറ്റ് ആ ഭുജംഗാധിപൻ അംഗം തളർന്ന് അത്യന്തം താന്തപരവശനായിട്ട് അനവധി കാതം ദൂരം ഭഗ്നശരീരനായി തെറിച്ചു വീണു. ഭക്തികളായിരവും ചതഞ്ഞു. അവന്റെ അഹങ്കാരത്തിന്റെ ശിക്ഷ അവന് കിട്ടിക്കഴിഞ്ഞു എന്നുള്ള ചിന്തയോടെ ചിറകുകളും പരത്തി ഗരുഡൻ കാളിയൻ വീണു കിടക്കുന്ന സ്ഥലത്തിന് മുകളിലെത്തിയിട്ട് പറഞ്ഞു, ഇനി ഭൂമിയിൽ നിന്നെ ഞാൻ കണ്ടാൽ അന്ന് നിന്റെ അവസാനമായിരിക്കും, ഓർമ്മയിരിക്കട്ടെ. ഇങ്ങനൊരു അന്ത്യശാസനം നൽകി അരുണാനുജൻ അമ്പരവീഥിയിൽ തിരോഭൂതനായി. തളർച്ചയും മോഹാലസ്യവും ഒട്ടു ശമിച്ചപ്പോൾ കാളിയൻ എഴുന്നേറ്റു. ഇനി എങ്ങോട്ടാണ് പോകേണ്ടത്? ഖഗപ്രവരന്റെ പ്രവേശനമില്ലാത്ത ഒരു സ്ഥലം എവിടെയാണുള്ളത് അവൻ ആലോചിച്ചു. അപ്പോഴാണ് കാളിന്ദി നദിയുടെ ഒരു ഗർത്തഭാഗത്തെക്കുറിച്ച് അവൻ ഓർമ്മിച്ചത്. പണ്ട് വിഷ്ണു ഭക്തോത്തമനായ സൗരഭി എന്ന ഒരു മഹർഷി കാട്ടിലും നാട്ടിലും ഇരുന്ന് തപസ് ചെയ്താല് പരിസര ചിന്തകൾ മൂലം തപസ്സിന് ഭംഗം വരുമെന്ന് ശങ്കിച്ചിട്ട് പുണ്യവാഹിനിയായ യമുനയിൽ യോഗശക്തിയാൽ ജലസ്തംഭനം ചെയ്ത് ദ്വാദശവത്സരം തപസ്സനുഷ്ഠിച്ചു. അതിനുശേഷം ഒരു ദിവസം അദ്ദേഹം കണ്ണുമടച്ച് ജപിച്ച് സന്ധ്യാവന്ദനം ചെയ്തുകൊണ്ട് ആ നദിയിൽ നിൽക്കുമ്പോൾ പത്രിപ്രവരനായ ഗരുഡൻ അതിൻ്റെ മുകളിൽ കൂടി പറക്കാനിടയായി. പറക്കുന്നതിനിടയിൽ അവൻ കീഴോട്ട് നോക്കിയപ്പോൾ വെള്ളത്തിൽ ധാരാളം മത്സ്യങ്ങൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് പുളച്ചു കളിക്കുന്നത് കണ്ടു. പെട്ടെന്ന് താഴോട്ട് വന്ന ആ കൂട്ടത്തിൽ ഏറ്റവും വലിയ മത്സ്യത്തെ കൊത്തി റാഞ്ചിക്കൊണ്ട് മേൽപോട്ടുയർന്ന് ആ പറന്ന് അങ്ങ് പോകുന്ന പോക്കില് മത്സ്യത്തിന്റെ ശരീരത്തിൽ പറ്റിയിരുന്ന ജലം തെറിച്ച് താഴെ ജപിച്ചുകൊണ്ടിരുന്ന മുനീശ്വരന്റെ ദേഹത്തിലും കൈകളിൽ കോരി പിടിച്ചിരുന്ന വെള്ളത്തിലും വീണു. പെട്ടെന്ന് കോപാവിഷ്ടനായി തീർന്ന മഹർഷി മേൽപോട്ട് നോക്കിക്കൊണ്ട് ശപിച്ചു. ഈ മഹാത്മ്യമേറിയ ത്രിസന്ധ്യാസമയത്ത് ഈ പാപകൃത്യം ചെയ്ത് എൻ്റെ സന്ധ്യാവന്ദനത്തിന് ഭംഗം വരുത്തുകയും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മത്സ്യത്തെ പിടിക്കുകയും ചെയ്തവൻ ആരു തന്നെയായാലും ഇനിമേൽ അവൻ കാളിന്ദിയുടെ ഈ ഭാഗത്ത് പ്രവേശിച്ചാൽ അവൻ്റെ തല നുറുങ്ങി തകർന്ന് തെറിച്ചു പോകും. സൗരഭി മഹർഷിയുടെ ഈ ശാപം മൂലം കാളിന്ദി നദിയുടെ ആ ഭാഗത്ത് ഗരുഡൻ കടക്കുകയില്ലെന്നുള്ള ധൈര്യത്തോടെ കാളിയൻ സാവധാനം ഇഴഞ്ഞിഴഞ്ഞ് നദിയിലെത്തി അതിൻ്റെ കയത്തിൽ ഒളിച്ച് താമസിച്ചു. ഏറെ താമസിയാതെ അവൻ്റെ പാർപ്പിട സ്ഥലം മനസ്സിലാക്കി ഭാര്യമാരും സന്താനങ്ങളും ജ്ഞാതിവർഗങ്ങളും അവിടെ വന്നു ചേർന്നു. അങ്ങനെ സൂര്യപുത്രിയായ കാളിന്ദിയെ തൻ്റെ ആവാസ സ്ഥാനമാക്കിയിട്ട് അവിടെ അതിൻ്റെ അഗാധ കയത്തിൽ സർവാധികാര പ്രമത്തതയോടെ തൻ്റെ രൂക്ഷതകളും കാണിച്ചുകൊണ്ട് നാഗാധിപനായ കാളിയൻ അങ്ങനെ മേളിച്ചഹങ്കരിച്ച് ജീവിക്കാൻ തുടങ്ങി. സൗരഭിമുനി ശാപാനന്തരം അന്ന് തന്നെ ആ സ്ഥലം വിട്ടൊഴിഞ്ഞ് പോകുകയും ചെയ്തു. ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.